ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തലുമായിട്ട് എത്തിയിരിക്കുകയാണ് sijo. സിജോയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സുജോ അല്ല, സുജോ എന്ന് പറയുന്നൊരു കണ്ടസ്റ്റൻറ്റ് പണ്ട് ബിഗ് ബോസിലുണ്ടായിരുന്നു. sijo എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിലെ കണ്ടസ്റ്റൻ്റാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സോ എന്തായാലും പുള്ളിയാണ് നമ്മുടെ ജിൻഡോയ്ക്കെതിരെ വലിയൊരു വെളിപ്പെടുത്തലുമായിട്ട് എത്തിയിരിക്കുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു bigg boss ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്തിട്ട് എന്താ പറയുക, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. sijo ഇപ്പോൾ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, വലിയ തുക പലർക്കുമായിട്ട് PR വർക്കിനായിട്ട് കൊടുത്തിട്ടാണ് നമ്മുടെ ജിൻഡോ ബിഗ് ബോസിലേക്ക് കയറിയത് എന്നാണിപ്പോൾ സുജോ പറയുന്നത്. അതായത് ഒരു 15 മുതൽ 20 ലക്ഷം രൂപ വരെ പലർക്കും PR ചെയ്യാൻ അദ്ദേഹം കൊടുത്തിരുന്നു. വന്നിട്ടാണ് അദ്ദേഹം ബിഗ് ബോസിലേക്ക് കയറിയത്. സോ അതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു bigg boss വിജയിച്ചതെന്നാണ് ഇപ്പോൾ നമ്മുടെ സുജോ പറയുന്നത്. സോ ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നെനിക്കറിയില്ല. 15-20 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റിയൊരു വ്യക്തിയാണോ ജിൻഡോ ഒന്നും എനിക്കറിയില്ല. കൂടിപ്പോയി ഒരു 2-3 ലക്ഷം രൂപ അത് ഇത്തിരി കൊടുക്കാൻ പറ്റും, 15-20 ലക്ഷം ഒന്നും കൊടുക്കാൻ സാധിക്കില്ല. സോ എന്തായാലും അതിനോട് എനിക്കത്ര ഇതില്ല. പിന്നെ PR എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ 1, 2, 3 ചാനൽസിൻ്റെ പേര് പറയാം. നമ്മുടെ Mooppans vlog, summer media, Raj talks, ഇവരൊക്കെ ആരെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് അവരൊക്കെയാണ് bigg boss വിജയിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കൊരു അഭിപ്രായമില്ല, ഇവരുടെ അഭിപ്രായമാണ് കേരളത്തിലെ ജനങ്ങളുടെ അഭിപ്രായം. അതിനനുസരിച്ചാണ് കേരളത്തിലെ ജനങ്ങൾ bigg boss കണ്ടിട്ട് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, സമ്മർ മീഡിയ രജിത്തിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ, സമ്മർ മീഡിയ ഇവരെല്ലാം രജിത്തിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ രജിത്താണ് ജയിച്ചത്. പിന്നെ ഈ ഒരു അവസാന സീസണിൽ ഇവരെല്ലാം സപ്പോർട്ട് ചെയ്തത് ജിൻഡോയാണ്, ജിൻഡോ വിജയിച്ചു. അതുപോലെ തന്നെ അതിൻ്റെ മുമ്പത്തെ സീസണിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തത് ഡോക്ടർ റോബിനെയാണ്. ഡോക്ടർ റോബിനെ ഇടയ്ക്ക് വെച്ച് പോയതുകൊണ്ട് ദിൽഷ വിജയിച്ചു. ദിൽഷ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് വിജയിച്ചത്. പക്ഷേ ദിൽഷ ഡിസർവിങ് ആണ്. സോ ഡിസർവിങ് ആൾക്ക് കിട്ടി എങ്കിൽ പോലും അത് വിജയിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ അങ്ങനെയാണ് മിക്കവാറുമുള്ള സീസൺ, akhik marar ഉൾപ്പെടെയുള്ള സീസണെല്ലാം അങ്ങനെ തന്നെയാണ്. സോ എന്തായാലും ഞാൻ പിന്നെ പറയണ്ടായല്ലോ എങ്ങനെയാണ് ഈ ഒരു വിജയിക്കുന്നത്. ഈ 2-3 ചാനലുകളാണ് പലരെയും വിജയിപ്പിക്കുന്നത്. സോ മലയാളികൾ സ്വന്തമായിട്ടൊരു അഭിപ്രായം കണ്ട് ബിഗ് ബോസൊക്കെ വിധിയെഴുത്തുകയല്ല. അത് ഈ 3 ചാനൽ കൊണ്ട് നിങ്ങളിങ്ങനെ വോട്ട് ചെയ്യുന്നത് ശരിയല്ല. സോ നിങ്ങളെ അഭിപ്രായം പറയാം.